ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് വ്യാപകമായി കള്ളവോട്ട് ചെയ്തെന്ന് ഡീൻ കുര്യാക്കോസ്. കള്ളവോട്ടിൽ പിടിക്കപ്പെട്ടവർ സി പി ഐ എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണെന്ന് ഡീൻ പറഞ്ഞു. പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെയാണ് പരാജയ ഭീതി മൂലം കള്ളവോട്ടുകൾ നടന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
പരാജയഭീതി മൂലം സി പി ഐ എം വ്യാപകമായി കള്ളവോട്ടിന് ശ്രമിച്ചെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ചക്കുപള്ളം പഞ്ചായത്തിൽ C P M branch committee secretary കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചു. ബൂത്ത് നമ്പർ എഴുപത്തിയേഴിൽ വോട്ട് ചെയ്ത ശേഷം നമ്പർ എൺപതിൽ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ യു ഡി എഫ് ഏജന്റുമാർ സമയോചിതമായി ഇടപെട്ടതുമൂലം പിടിക്കപ്പെടുകയായിരുന്നു. കരിമണ്ണൂർ പഞ്ചായത്തിലെ അറുപത്തിമൂന്ന്, അറുപത്തി ആറ് ബൂത്തുകളിലും കള്ളവോട്ട് നടന്നിട്ടുണ്ട്. കല്ലൂർക്കാട് പഞ്ചായത്ത്, മാറാടി പഞ്ചായത്തിലെ ബൂത്ത് നമ്പർ നൂറ്റി ഇരുപത്തി ആറ് എന്നിവിടങ്ങളിലും കള്ളവോട്ട് നടന്നതായി ഡീൻ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇറങ്ങി കള്ളവോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ പരം നാണക്കേടെന്നല്ലല്ലോ എന്നെ പറയേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി സി പി എം എത്ര ആസൂത്രിതമായി ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി കള്ളവോട്ടിൽ പിടിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിന്, സംസ്ഥാന നേതൃത്വ നേതൃത്വത്തിനൊക്കെ അതിന് അറിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി സി പി എം ശ്രമിച്ചു എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അതിന്റെ ആഴവും പരപ്പും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മ- മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നാല് സ്ഥലങ്ങളിൽ എന്റെ അറിവിൽ കള്ളവോട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വ്യാപകമായി ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ എല്ലായിടങ്ങളിലും തന്നെ അവർ നടത്തിയിട്ടുണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ ഒരു നിഗമനം. ഈ കാര്യത്തിൽ സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം മറുപടി പറയണം. ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ച തെരഞ്ഞെടുപ്പാണ്. പണക്കൊഴുപ്പിന്റെ ഒരു മേളയാക്കിയിട്ടാണ് സി പി എമ്മിനെ മാറ്റിയത്. ഈ കാര്യത്തിൽ വന്നിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഏഹ്, പരാതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ഏഹ്, ഉചിതമായ നടപടി ഏഹ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് കരുതുകയാണ്.
സി പി ഐ എം ആസൂത്രിതമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. കതിനാപ്പാറ പ്രദേശത്ത് കള്ളവോട്ട് ചെയ്യാനെത്തിയ വ്യക്തിയെ സി പി എം പ്രവർത്തകരാണ് രക്ഷപ്പെടുത്തിയത്. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകാത്തത് സി പി എം നേതൃത്വത്തിന്റെ ഇടപെടൽ മൂലമാണെന്നും അദ്ദേഹം പറഞ്ഞു. കള്ളവോട്ട് സംബന്ധിച്ച് യു ഡി എഫ് പ്രിസൈഡിംഗ് ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.